ബോസ് മലയാളം സീസണിലൂടെയും മാത്രവുമല്ല സീരിയലുകളുടെ നായകനായെത്തിയും ഷിജു എ ആറിനെ ഏവർക്കും സുപരിചിതമാണ്. ഇപ്പോൾ ഇതാ 16 വർഷത്തെ ദാമ്പത്യ വിവാഹ ജീവിതം അവസാനിപ്പിച്ചു വിവാഹമോചനം നേടിയ വാർത്തയാണ് ഔദ്യോഗികമായി നടനും ബിഗ് ബോസ് മുൻ മത്സരാർത്ഥിയുമായ ഷിജു എ ആർ. പരസ്പര ബഹുമാനത്തോടെയാണ് വേർപിരിഞ്ഞതെന്നും സുഹൃത്തുക്കളായി തുടരുമെന്നും ഷിജു സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചിട്ടുണ്ട്. ഇവരുടെ 16 വർഷത്തെ ദാമ്പത്യത്തിനാണ് ഇപ്പോൾ ഒരു ഫുൾ സ്റ്റോപ്പ് ഇട്ടിരിക്കുന്നത്. 2009-ലായിരുന്നു വിവാഹം. പ്രണയിച്ച് വിവാഹിതരായവരാണ് ഷിജുവും പ്രീതിയും. മുൻപ് മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖങ്ങളിൽ ഇവരുടെ പ്രണയകഥ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഇരുമതത്തിൽപ്പെട്ടവരായതിനാൽ തങ്ങളുടെ വിവാഹത്തിന് വീട്ടുകാർക്ക് എതിർപ്പായിരുന്നുവെന്നും എതിർപ്പുകളെല്ലാം മറികടന്നാണ് വിവാഹിതരായെന്നും ഇവർ പറഞ്ഞിട്ടുണ്ട്. അമ്മയെ വിഷമിപ്പിച്ചതിൽ പിന്നീട് തനിക്ക് ഒരുപാട് വിഷമം തോന്നിയിട്ടുണ്ടെന്നും പ്രീതി അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ഇപ്പോൾ വൈറലാകുന്നു. മദ്രാസ് എയർപോർട്ടിൽ വെച്ചാണ് ഷിജുവും പ്രീതിയും ആദ്യമായി കാണുന്നത്. ആ സമയത്ത് എയർ ഹോസ്റ്റസായി ജോലി ചെയ്യുകയായിരുന്നു പ്രീതി. ആർട്ടിസ്റ്റായിരുന്നു എന്ന് അറിയാമായിരുന്നുവെന്ന് അങ്ങോട്ട് പോയി പരിചയപ്പെട്ടതിന് ശേഷമാണ് പ്രീതി മുൻപൊരു അഭിമുഖത്തിൽ തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു.